എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന് വിദ്യാർത്ഥികൾ നിരന്തരമായി കമൻറ്റുകളിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്നാണ് പല വിദ്യാർത്ഥികളും നിരന്തരമായി കമൻറ്റുകളിലൂടെ ചോദിച്ചിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും അവധി അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ അങ്ങനെ ആണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ പല ജില്ലകളിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലൊക്കെ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഒൻപത് പത്തോളം ജില്ലകളിൽ അവധി ഉണ്ടായിരുന്നു. ഇന്നും അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അതിശക്തമായ മഴ തന്നെയാണ് തുടരുന്നത്. പക്ഷേ നിലവിലൊരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഏതെങ്കിലും ജില്ലയ്ക്ക് അവധി വരുന്ന പക്ഷം വിദ്യാർത്ഥികളിലേക്ക് അത് ആദ്യം തന്നെ എത്തിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.